ദാണ്ട പതിവ് പോലെ വൈകുന്നേരം ലക്ഷദ്വീപിൽ കൂടി ഇങ്ങനെ നടക്കാനിറങ്ങിയപ്പോഴേ മനസ്സിലൊരു തോന്നൽ, ലക്ഷദ്വീപിൽ പോസ്റ്റ് ഓഫീസ് കാണുമോ, എന്നാൽ അതൊന്നും കണ്ടേക്കാന്ന്. അന്ന് പോന്ന വഴിക്ക് ഒരു കരിമ്പിൻ ജ്യൂസ് കടയൊക്കെ ഉണ്ട്. അവിടെ കയറി നല്ല അടിപൊളി ഒരു ഫ്രഷ് കരിമ്പിൻ ജ്യൂസും കുടിച്ച് ഞാൻ ആ പോസ്റ്റ് ഓഫീസും തപ്പി ഇങ്ങനെ ഇറങ്ങിയപ്പോഴേ നല്ല അടിപൊളി ഒരു കാഴ്ച, ഒരു ആടും അതിൻ്റെ കുഞ്ഞും. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് രാവിലെ ഡെലിവറി ആയതേ ഉള്ളൂ. നല്ല നല്ല സുന്ദര ഒരു ആട്ടിൻകുട്ടി. അപ്പോൾ അവനൊരു തടവും കൊടുത്തിട്ട് നേരെ വെച്ച് പിടിച്ചു നമ്മുടെ പോസ്റ്റ് ഓഫീസിലേക്ക്. ദാണ്ടെ അങ്ങനെ ലക്ഷദ്വീപിലെ പോസ്റ്റ് ഓഫീസ് ഞാൻ കണ്ടെത്തി. അപ്പോഴും എൻ്റെ മനസ്സിലൊരു സംശയം, ഇക്കാലത്തും ഈ ലക്ഷദ്വീപിൽ എന്തിനാണ് ഈ പോസ്റ്റ് ഓഫീസ്? ആകെ 4 കിലോമീറ്റർ വീതി നീളമുള്ള ഈ ദ്വീപിൽ പോസ്റ്റ് ഓഫീസിൻ്റെ ആവശ്യമുണ്ടോ? എന്തെങ്കിലും ആവശ്യം കാണുമായിരിക്കും അല്ലേ? ഏതായാലും മറ്റൊരു വീഡിയോയുമായി വരും വരെ എല്ലാവർക്കും വണക്കം.